കുട്ടികളുടെ മനോഭാവത്തെക്കുറിച്ച് ബഹുമാനായ മുഖ്യമന്ത്രിയുടെ ഒരു വീഡിയോ കണ്ടു. ആദ്യം അതിന്റെ ചെറിയൊരു ഭാഗം നിങ്ങൾ കാണുക.
കുട്ടി കുട്ടിയുടെ പ്രായത്തിൽ കളിക്കേണ്ട പ്രായം, കുട്ടിയുടെ കളിച്ചു വളരേണ്ട കാലം, ആ ഘട്ടത്തിലൊന്നും കുട്ടിക്കതിന് കഴിയുന്നില്ല. കുട്ടിയെ ചെറുപ്രായത്തിൽ തന്നെ വല്ലാത്ത കാര്യങ്ങൾ പഠിപ്പിക്കാനുള്ള വേവലാതിയും ബേജാറും ഒക്കെയാണ് സമൂഹത്തിനാകെ. ഈ ഒരു ചിന്തയുടെ ഭാഗമായി കുട്ടിയുടെ ബാല്യം അങ്ങ് നഷ്ടപ്പെട്ടു പോവുകയാണ്. കുട്ടിയുടെ മനസ്സ് തന്നെ ഒരു പ്രത്യേക രൂപത്തിൽ രൂപപ്പെടുകയാണ്.
ഇവിടെ പരാമർശിക്കുന്നൊരു ഭാഗമുണ്ട്. കുട്ടികളെ ഫുള്ള് പഠിപ്പിന്റെ അറിവിന്റെ പിന്നാലെ പറഞ്ഞയച്ച് ഒരു വല്ലാത്ത മാനസികാവസ്ഥയിൽ അവരെ ആക്കി എന്നാണ്. ആരാണിതാക്കിയത്? കുട്ടികളും രക്ഷിതാക്കളും സ്വയം അങ്ങ് ഏറ്റെടുത്തതാണോ ഈ ഒരു കൾച്ചറല്ല. നമ്മുടെ വിദ്യാഭ്യാസ സംവിധാനത്തിന്റെ ഏറ്റവും വലിയ തകരാറാണ് എന്ന തിരിച്ചറിവ് കൊണ്ടാണ് ഈ സമയത്ത് ഈ രീതിയിൽ പ്രതികരിക്കാനുള്ള കാരണം. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ പ്രതികരിക്കേണ്ടി വരുന്നത്? കൃത്യമായൊരു ഡയറക്ഷൻ ആ വിഷയത്തിൽ കിട്ടി. കാരണം ഈ മാറിയ കാലത്തും അറിവിന്റെ പിന്നാലെ പോയി നോളജ് ക്രിയേഷന്റെ പിന്നാലെ പോകുന്നതിന് പകരം ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള സ്കില്ലിലേക്ക് നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം ഇത്രയധികം എൻ ഇ പി മാറിയിട്ട് പോലും മാറിയിട്ടില്ല എന്നതിന്റെ പരിണിത ഫലം നമ്മൾ വരും നാളുകൾ അനുഭവിക്കാൻ പോകുന്നു. അതിന്റെ അഡ്വാൻസ് രക്ഷപ്പെടാനുള്ള വാക്യമാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഈ കേട്ടത്. എന്താണ് ഇതിന്റെ സൊല്യൂഷൻ? ഇതിന്റെ പ്രാക്ടിക്കൽ മെത്തേഡ് എന്താണ്? തീർച്ചയായും പ്രാക്ടിക്കൽ ഓറിയൻറ്റഡായ പ്രോഗ്രാമുകളാണ് അക്കാദമികമായി വരേണ്ടത്. അതൊരിക്കലും ആഡ് ഓൺ സ്കിൽ പ്രോഗ്രാമല്ല. ഇപ്പോഴും നമ്മുടെ ക്യാമ്പസിൽ നടക്കുന്നത് ആഡ് ഓൺ സ്കിൽ കോഴ്സുകളാണ്. എന്തുകൊണ്ടാണ് അക്കാദമികമായത് സ്കിൽ ഓറിയൻറ്റഡ് ആക്കാത്തത്? അവിടെ ഇപ്പോഴും പഴയകാല തിയറികളും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിസ്റ്റത്തിൽ നിന്ന് മാറാതെ ഇതിന്റെ ഒരു ten percentage skill add on ചെയ്തുകൊണ്ട് കാര്യമില്ല. എഡ്യൂക്കേഷൻ സിസ്റ്റം തന്നെ സ്കിൽ ഓറിയൻറ്റഡ് ആക്കി മാറ്റിയെങ്കിൽ മാത്രമേ അടുത്ത ഒരു ജനറേഷൻ രക്ഷപ്പെടുകയുള്ളൂ. അതിന് പരസ്പരം പഴിചാരിയത് കൊണ്ട് ഒരിക്കലും പരിഹാരമാവില്ല.